ഞങ്ങളിതൊരു യുദ്ധമായിട്ടല്ല കാണുന്നത്. ഞങ്ങൾ ഈ നാടിന്റെ വിദ്യാഭ്യാസ സംവിധാനം നിലനിർത്തുന്നതിനാവശ്യമായ രാഷ്ട്രീയ സമരമായിട്ടാണ് കാണുന്നത്. ആ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള ഞങ്ങളുടെ സമരത്തിന്റെ ചൂട് താങ്ങുന്നതിന് ശേഷി ഉത്തർപ്രദേശിൽ നിന്നും കെട്ടിയിറക്കപ്പെട്ട ആർ എസ് എസുകാരനായ ആരിഫ് മുഹമ്മദ് ഖാനില്ല എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി അയാൾ തയ്യാറാകണം. കേരളത്തിലെ വിദ്യാർത്ഥി സമരങ്ങളുടെ പാരമ്പര്യത്തെ സംബന്ധിച്ച് ഒരു തർക്കവുമില്ല. അങ്ങനെ വെല്ലുവിളിച്ചിറങ്ങുന്ന വെല്ലുവിളിച്ചിറങ്ങുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ഉത്തരവിടുക, ഓർഡർ കൊടുക്കുക, എനിക്ക് സുരക്ഷ വേണം. ആദ്യം പറഞ്ഞു എനിക്കൊരു മുന്നൂറ് പോലീസുകാരുടെ. ഇപ്പൊ ചില മാധ്യമങ്ങള് അയാളെ എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഹീറോ എസ് എഫ് ഐയുടെ വെല്ലുവിളി ഏറ്റെടുത്തു. ഇപ്പോ അരിക്കൊമ്പൻ ഫാൻസിന് ശേഷം ആരിഫ് മുഹമ്മദ് ഖാൻ ഫാൻ പേജുകളെ കേരളത്തിനകത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. ഈ ഫാൻ പേജുകൾ നിന്ന് കൈയടിച്ചു കൊണ്ടിരിക്കുക. ഈ കൈയടിക്കുന്ന ആളുകൾ മനസ്സിലാക്കണം, ഞങ്ങളുടേത് രാഷ്ട്രീയ സമരമാണ്. ഇയാളെ പോലെ തെരുവിലിറങ്ങി മൂന്നാം കിട നാലാം കിട വെല്ലുവിളി നടത്തുന്ന ഞങ്ങളുടെ ഷോ, അയാളുടേതുപോലുള്ള ഷോ അല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളുമായി ഞങ്ങൾ ഈ തെരുവിലേക്ക് ഇറങ്ങും. അങ്ങനെ വലിയ ഹീറോയായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ ആദ്യം പറഞ്ഞു എനിക്കൊരു മുന്നൂറ് പോലീസിനെ വേണം. മണിക്കൂറുകൾ കഴിഞ്ഞു, അതും മാറ്റി എനിക്കൊരു അഞ്ഞൂറ് പോലീസിനെ വേണം. അതും കഴിഞ്ഞ് ഇന്ന് ഈ സമരം നടക്കുമ്പോ മലപ്പുറം ജില്ലയിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലെയും മലപ്പുറം ജില്ലയിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലെയും പോലീസുകളെ അണിനിരത്തി മാത്രം ഇങ്ങോട്ടേക്ക് കടക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാനുള്ള ശേഷി മാത്രമേ ആരിഫ് മുഹമ്മദ് ഖാനുള്ളൂ. എസ് എഫ് ഐയോട് നേർക്കുനേർ മുട്ടി നിൽക്കുന്നതിന് വേണ്ടിയുള്ള ശേഷി ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന സർവകലാശാലകളുടെ ചാൻസലർക്കില്ല എന്നും മനസ്സിലാക്കുന്നതിന് വേണ്ടി അദ്ദേഹം തയ്യാറാകണം. ഇവിടെ ഈ ജില്ലക്കകത്തെന്നല്ല ഈ ജില്ലക്കകത്തെന്നല്ല കേരള സംസ്ഥാനത്തിനകത്ത് നമുക്കറിയാം മൊത്തം പോലീസ് ഫോഴ്സ് അറുപതിനായിരം അറുപതിനായിരത്തിലെ പതിനാറായിരത്തി ഒരുന്നൂറ്റി ഒരു ഒരുന്നൂറ്റി പതിനെട്ട് പോലീസുകാർ നിലവിൽ ശബരിമല ഡ്യൂട്ടിയായി നിൽക്കുക. ബാക്കി കേരളത്തിനകത്തെ എഴുപത്തിയഞ്ച് ശതമാനം പോലീസ് ഫോഴ്സിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടും കേരളത്തിലെ എസ് എഫ് ഐ അങ്ങ് മൂക്കിൽ വലിച്ചു കയറ്റിക്കളയാം എന്ന ധാരണ ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടെങ്കിൽ അദ്ദേഹം മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന് എസ് എഫ് ഐയെ കുറിച്ച് ഒരു ചുക്കുമറിയില്ല എന്നുള്ളതാണ് ഞങ്ങൾ ഈ സമരം വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയാ ഉദ്ദേശിച്ചിട്ടുള്ളത്. കേരളത്തിലെ അവസാനത്തെ വിദ്യാർത്ഥിയെയും ഈ സമര മുന്നണിയിൽ അണിനിരത്തിക്കൊണ്ട് ഞങ്ങൾ ഈ തെരുവിൽ തന്നെ കാണും. ഞങ്ങൾ പ്രഖ്യാപിച്ചു, ക്യാമ്പസുകൾക്കകത്ത് ആരിഫ് മുഹമ്മദ് ഖാനും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിനും കാല് പതിപ്പിക്കാൻ ഇടം നൽകുകയില്ല എന്നുള്ളതിനെ സംബന്ധിച്ച് അതിടം നൽകുകയില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. അതിനുവേണ്ടി കേരളത്തിലെ ക്യാമ്പസുകളുടെ നടുമുറ്റത്തെ ജീവനെറിഞ്ഞു കൊടുക്കേണ്ടി വന്നാലും അങ്ങനെ ജീവനെറിഞ്ഞു കൊടുക്കാൻ തയ്യാറായിട്ടുള്ള വിദ്യാർത്ഥി സമൂഹമാണ് എസ് എഫ് ഐയുടെ പതാകയ്ക്ക് കീഴിൽ അണിനിരന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി അദ്ദേഹം തയ്യാറാകണം. ഇപ്പോ നിലവിലിവിടെ നിലവിലിവിടെ അണിനിരന്നിട്ടുള്ള പോലീസ് സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളെ അങ്ങ് ഭസ്മീകരിച്ചു കളയാം എന്ന് എന്തെങ്കിലും ധാരണയുണ്ടെങ്കിൽ ആ ധാരണ നിങ്ങൾ നാലാക്കി മടക്കി പോക്കറ്റിലിടുക. ഞങ്ങൾ ഉയർത്തുന്ന രാഷ്ട്രീയ മുദ്രാവാക്യം ഏറ്റുവിളിക്കുന്നതിനു വേണ്ടി ഇന്ന് കേരളത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം ഞങ്ങൾക്ക് പുറകിലുണ്ട്. കാരണം ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം കേരളത്തിന്റെ രാഷ്ട്രീയ മുദ്രാവാക്യമാണ്. ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം പോയ കാലത്ത് കേരള ജനത അവസാനത്തെ അക്കൗണ്ടും മുട്ടിച്ചുകൊണ്ട് ആർ എസ് എസിനോട് ആവർത്തിച്ചു പറഞ്ഞ രാഷ്ട്രീയ മുദ്രാവാക്യമാണ്.